بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാമിലെ മോഡൽ ക്വസ്റ്റ്യൻ ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, അസ്വലാത്തു ഖൈറും മിനൻ നൗം. ഉറക്കിനേക്കാൾ ഉത്തമമാണ് നോമ്പ്, നിസ്കാരം, വുദൂ. നിസ്കാരം എന്നതാണ് ശരി ഉത്തരം. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെ ഉപ്പ അബ്ദുൽ മുത്തലിബ്, അബ്ദുള്ള, വഹബ്. വഹബ് എന്നതാണ് ശരി ഉത്തരം. മൂന്ന്, സ്വർഗത്തിന്റെ രണ്ട് വാതിലുകളാണ് കൂട്ടുകാർ, മാതാപിതാക്കൾ, ഉസ്താദുമാർ. മാതാപിതാക്കൾ എന്നതാണ് ശരിയുത്തരം. നാല്, നിസ്കാരത്തിൽ രണ്ടാം റക്അത്തിൽ സുജൂദുകൾക്ക് ശേഷം ഓതണം ഫാത്തിഹ, ദുആഉൽ ഇഫ്തിതാഹ്, അത്തഹിയ്യാത്ത്. അത്തഹിയ്യാത്താണ് ശരിയുത്തരം. അഞ്ച്, ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു അറിവ് നേടാൻ പോയ ഒരു സ്ഥലം ജീലാൻ, യമൻ, ബഗ്ദാദ്. ബഗ്ദാദാണ് ശരിയുത്തരം. ആറ്, ഞാൻ കഅബ പൊളിക്കാൻ വന്നതാണ്. ഇത് പറഞ്ഞതാര്? അബ്രഹത്ത്, അബ്ദുൽ മുത്തലിബ്, അബ്ദുള്ള. അബ്രഹത്താണ് ശരിയുത്തരം. ഏഴ്, ദീനിന്റെ തൂണാണ് അസ്വലാത്തു, അൽ മസ്ജിദ്, അൽ മദ്രസ. അസ്വലാത്ത് അതായത് നിസ്കാരം. നിസ്കാരമാണ് ദീനിന്റെ തൂൺ. എട്ട്, നമുക്ക് കളിക്കാം എന്നാണ് അർത്ഥം. നഷ്റബു, നഫ്ഹമു, നൽഅബു. നൽഅബു എന്നതാണ് ശരിയുത്തരം. നഷ്റബു എന്ന് പറഞ്ഞാൽ നമുക്ക് കുടിക്കാം. നഫ്ഹമു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. നൽഅബു എന്ന് പറഞ്ഞാൽ നമുക്ക് കളിക്കാം. ഒൻപത്, ജാബിറുൻ വലതുൻ സാലിഹത്തുൻ മുഅല്ലിമത്തുൻ സാലിഹുൻ. ഇതിൽ സാലിഹുൻ എന്നതാണ് ശരിയുത്തരം. 10, പല്ലുകൾ എന്നാണ് അർത്ഥം. അസ്നാൻ, ലിസാൻ, സിവാക്. അസ്നാൻ എന്നതാണ് അവിടുത്തെ ശരിയുത്തരം. ചേരുംപടി ചേർക്കുക. 11, അല്ലാഹുമ്മ ഹ്ദിനാ ഇ ഫീമൻ ഹദൈത്. 12, ഫലക്കൽ ഹംദു ഡി അലാ മാ ഖദൈത്. 13, അല്ലാഹുമ്മ ഗഫിർ ദുനൂബി എ വഫ്തഹ് ലി അബ്വാബ റഹ്മതിക്. 14, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക ബി മിൻ അദാബിൽ ഖബർ. 15, അസ്സലാമു അലൈക സി അയ്യുഹൻ നബിയു. ഇതെല്ലാം ഒന്നിന്റെ ബാക്കി ഇപ്പുറത്താണ് ഉണ്ടാവല്, അത് നോക്കി എഴുതുക. പൂരിപ്പിക്കുക. 16, പരിശുദ്ധ ഡാഷിലാണ് കഅബ.
പരിശുദ്ധ മക്കയിലാണ് കഅബ. 17, ഉമ്മ ഡാഷിയാണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിനെ വളർത്തിയത്. ഉമ്മ ഫാത്തിമയാണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിനെ വളർത്തിയത്. 18, ലോക മുസ്ലിങ്ങൾ ഡാഷ് 12-ന് നബിദിനം ആഘോഷിക്കുന്നു. റബീഉൽ അവ്വൽ 12-ന് നബിദിനം ആഘോഷിക്കുന്നു. 19, ഉസ്താദുമാരുടെ മുമ്പിൽ ഡാഷോടെ ഇരിക്കണം. 19, ഉസ്താദുമാരുടെ മുമ്പിൽ ഡാഷ് ഇരിക്കണം. ഉസ്താദുമാരുടെ മുമ്പിൽ അദബോടെ ഇരിക്കണം. 20, ഉസല്ലി ഫർളൽ ഇശാഇ ഡാഷ് മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഉസല്ലി ഫർളൽ ഇശാഇ അർബഅ റക്അത്തി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഒറ്റ വാക്കിൽ ഉത്തരമെഴുതുക. 21, ഫാത്തിമത്തു ബിൻതുൻ സഗീറത്തുൻ, പെൺകുട്ടി എന്നതിൻ്റെ അറബി പദം ഏത്? ബിൻതുൻ. 22, ഖുനൂത്ത് ഓതേണ്ട നിസ്കാരത്തിൻ്റെ പേര്? സുബ്ഹ്. 23, എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ് ആര്? അള്ളാഹു. 24, ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ സത്യസന്ധത കാരണം നല്ലവരായി മാറി ആര്? കൊള്ളക്കാർ. 25, നാട്ടുകാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച പേരെന്ത്? അൽ അമീൻ. ഒറ്റ വാചകത്തിൽ ഉത്തരമെഴുതുക. 26, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ത്? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. 27, ഈമാൻ കാര്യങ്ങളിൽ അഞ്ചാമത്തേത് ഏത്? അന്ത്യനാളിൽ വിശ്വസിക്കുക. 28, മോനെ കളവ് പറയരുത്. ആര് ആരോട് പറഞ്ഞു? ഉമ്മ ഫാത്തിമ ഷെയ്ഖ് ജീലാനിയോട് പറഞ്ഞു. 29, അള്ളാഹു തആല നമുക്ക് നാവ് തന്നത് എന്തിന്? സത്യം പറയാൻ, ദിക്ർ ചൊല്ലാൻ. സത്യം പറയാൻ, ദിക്റുകൾ ചൊല്ലാൻ. 30, അറബിയിലേക്ക് വിവർത്തനം ചെയ്യുക. മുഹമ്മദ് നല്ല കുട്ടിയാണ്. മുഹമ്മദുൻ വലദുൻ സാലിഹുൻ. ഇത്രയും ഭാഗങ്ങൾ എഴുതി കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.